വൈക്കം തോട്ടുവക്കത്തിന് സമീപം രാത്രിയിൽ നടന്ന ഒരു അപകടം ഒരു യുവ ഡോക്ടറുടെ മരണം കരിയറിനെയും കുടുംബത്തെയും ദുരിതത്തിലാഴ്ത്തിയിരിക്കുകയാണ്. കൊട്ടാരക്കരയിലെ സ്വകാര്യ ആശുപത്രിയിൽ ജോലി ചെയ്തിരുന്ന മുപ്പത്തിമൂന്നുകാരൻ Doctor Amal സൂരജ് സുഹൃത്തിനെ കാണാൻ എറണാകുളത്തേക്ക് പോകുകയായിരുന്നു. പക്ഷേ രാത്രിയിലെ ആ യാത്ര പക്ഷേ അവസാനിച്ചത് മരണത്തിലേക്കാണ്. കൂട്ടുകാരെ കാണുന്നതിനു വേണ്ടി ഉറക്കമിളച്ച് യാത്ര ചെയ്തതാണ് അപകടത്തിന് കാരണമായിരിക്കുന്നത്. പക്ഷേ കൊച്ചിയിലേക്ക് എത്തും മുന്നേ ആ മുപ്പത്തിമൂന്നുകാരനെ വൈക്കത്ത് കാത്തിരുന്നത് മരണമായിരുന്നു. കോളേജിൽ മികച്ച പഠനം പൂർത്തിയാക്കി കരിയറിലും മറ്റും തിളങ്ങി മുന്നേറിയ Doctor Amal സൂരജിന്റെ മരണം സുഹൃത്തുക്കളെയും സഹപ്രവർത്തകരെയും ആഴത്തിൽ സങ്കടത്തിലാഴ്ത്തി. അപ്രതീക്ഷിതമായ അപകടങ്ങൾ നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ നമ്മുടെ ജീവിതം മാറ്റിമറിക്കുമെന്ന് വീണ്ടും ഓർമ്മപ്പെടുത്തുന്നതാണ് ഈ അപകടം. വൈക്കം തോട്ടുവക്കത്തിന് സമീപം ഡ്രൈവിംഗ് ചെയ്യുമ്പോൾ ഉറങ്ങിപ്പോയതുകൊണ്ടാണ് അമലിന്റെ കാറ് തോട്ടിലേക്ക് മറിഞ്ഞത്. Amal Ottapalam കണിയാപുരം സ്വദേശിയാണ്. കൊട്ടാരക്കരയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ഡോക്ടറായി ജോലി ചെയ്തുകൊണ്ടിരുന്നതായിരുന്നു. സുഹൃത്തിനെ കാണാനായി കൊട്ടാരക്കരയിൽ നിന്ന് എറണാകുളത്തേക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് അപകടം സംഭവിച്ചത്. കാറിൽ മറ്റാരും ഉണ്ടായിരുന്നില്ല. Amal ഒറ്റയ്ക്കാണ് യാത്ര ചെയ്തത്. രാത്രിയായിരുന്നു അപകടം നടന്നത്. അമലിന്റെ കാറ് തോട്ടുവക്കത്തിനടുത്തുള്ള കനാലിലേക്ക് മറിഞ്ഞു വീണു. റോഡിന് വശത്തിരുന്ന മരക്കുറ്റികൾ ഇടിച്ചു തെറിപ്പിച്ചാണ് കാറ് നിയന്ത്രണം വിട്ട് കനാലിലേക്ക് മറിഞ്ഞത്. ഈ അപകടം സംഭവിക്കുമ്പോൾ ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല. അതുകൊണ്ട് ഉടനെ ആരും സഹായം എത്തിച്ചേരാനും സാധിച്ചില്ല. തോട്ടിനടുത്തുള്ള ഭാഗത്ത് കുറച്ച് വീടുകളുണ്ടായിരുന്നു. എന്നാൽ അവ റോഡിൽ നിന്നല്പം മാറിയതിനാൽ ആളുകളുടെ കണ്ണിലേക്ക് അപകടം നടന്ന വിവരം അറിഞ്ഞില്ല. കനാലിന് മറുവശത്ത് വീടുകളൊന്നുമില്ലാത്തതിനാൽ ആ ഭാഗത്ത് യാതൊരു ശ്രദ്ധയും ഉണ്ടായിരുന്നില്ല. പുലർച്ചെ ആ വഴി നടക്കാൻ പോയ ആളുകളാണ് ആദ്യമായി കാറ് കനാലിൽ കിടക്കുന്നത് കണ്ടത്. ഇതോടെയാണ് അപകടവിവരം പുറത്തറിയുന്നത്. കാറിന്റെ ചക്രങ്ങൾ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്നത് കണ്ട വഴിയാത്രക്കാർ വിവരം പോലീസിലറിയിക്കുകയായിരുന്നു. തുടർന്ന് അഗ്നിരക്ഷാസേന സ്ഥലത്തെത്തിയപ്പോഴാണ് ഉള്ളിൽ ആളുണ്ടെന്ന് മനസ്സിലായത്. പിന്നാലെ അഗ്നിരക്ഷാസേന അമലിനെ പുറത്തെത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. മൃതദേഹം വൈക്കം താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമായിരിക്കും ബന്ധുക്കൾക്ക് കൈമാറുക. വേമ്പനാട്ട് കായലുമായി ബന്ധിപ്പിക്കുന്ന കെ വി കനാലിലാണ് അപകടം നടന്നത്. രാത്രിയാണ് കാറ് തോട്ടുവക്കം കനാലിലേക്ക് മറിഞ്ഞത്.
ഗൂഗിൾ മാപ്പ് നോക്കിയാണ് ഡോക്ടർ Amal യാത്ര ചെയ്തതെന്നാണ് പോലീസ് പറയുന്നത്. പ്രദേശത്തെ സി സി ടി വികൾ കേന്ദ്രീകരിച്ച് വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അതേസമയം അപകടമുണ്ടായ ഭാഗത്ത് കനാലിന് കൈവരികളോ സംരക്ഷണ ഭിത്തിയോ ഇല്ലായിരുന്നുവെന്നും ഇതും അപകടത്തിന് കാരണമായിട്ടുണ്ടാകുമെന്നുമാണ് നാട്ടുകാർ പറയുന്നത്. കരിയാറും വേമ്പനാട്ടുകായലും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പ്രധാന കനാലാണിത്. ദിവസങ്ങൾക്ക് മുൻപാണ് കനാൽ ജെ സി ബി ഉപയോഗിച്ച് ആഴം കൂട്ടിയത്. വൈക്കം ഫയർഫോഴ്സും പോലീസും ചേർന്ന് കാർ കനാലിൽ നിന്നും ഉയർത്തി. സൂരജ് കൊല്ലം അസീസിയ മെഡിക്കൽ കോളേജിൽ തന്റെ പോസ്റ്റ് ഗ്രാജുവേറ്റ് പഠനം പൂർത്തിയാക്കി. പഠനത്തിനൊപ്പം അദ്ദേഹം ജില്ലയിലെ വിവിധ സ്വകാര്യ ആശുപത്രികളിലും പൊതു ആശുപത്രികളിലും രോഗികളെ ചികിത്സിക്കുകയും ചികിത്സാരംഗത്ത് തന്റെ കഴിവുകൾ തെളിയിക്കുകയും ചെയ്തിരുന്നു. അപകടം സംഭവിക്കുന്ന കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് സൂരജ് തന്റെ വീട്ടിൽ പാലക്കാട് സന്ദർശനം നടത്തിയിരുന്നു. അവിടെ നിന്ന് തിരിച്ചു വന്ന ശേഷം സുഹൃത്തുക്കളോട് എറണാകുളത്തേക്ക് പോകാൻ പോകുകയാണെന്ന് പറഞ്ഞിരുന്നു. ആ യാത്രയാണ് പിന്നീട് ദുരന്തത്തിലേക്ക് വഴിമാറിയത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.